അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട് സഹാബ, അങ്ങനെ ഉള്ള ആളുകളെ നിങ്ങൾ മനസ്സിലാക്കണം സഹാബ.
അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, സഹാബ, അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ മനസ്സിലാക്കണം സഹാബ.
നിങ്ങൾ വിചാരിക്കുന്നൊരു സ്വഭാവമുണ്ടവർക്ക്.
നിങ്ങൾ വിചാരിക്കുന്നൊരു സ്വഭാവം അവർക്ക്, നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവനാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിയാണ്, നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല.
നിങ്ങൾ വിചാരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവനാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട സഹപാഠിയാണ്, നിങ്ങളെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. എന്ത് വന്നാലും അവനെന്റെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്നവനാണ്, അവനെന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നവനാണ്.
എന്ത് വന്നാലും അവന്റെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്നവനാണ്, അവനെന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നവനാണ്.
എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, അങ്ങനെ ചിരിച്ചുകൊണ്ട് നടന്ന എത്രയോ ആളുകൾ നിങ്ങളുടെ കൂടെയുണ്ട്.
എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, അങ്ങനെ ചിരിച്ചുകൊണ്ട് എത്രയോ ആളുകൾ നിങ്ങളുടെ കൂടെയുണ്ട്.
അവസാനം അവർ നിങ്ങളെ ചതിച്ചിട്ടുള്ളവർ, അവസാനം നിങ്ങളെ വഞ്ചിച്ചിട്ടുള്ളവർ, അവസാനം നിങ്ങളെ കളിയാക്കിയിട്ടുള്ളവർ, അങ്ങനെ എത്ര ആളുകളാണ്.
അവസാനം അവർ നിങ്ങളെ ചതിച്ചിട്ടുള്ളവർ, അവസാനം നിങ്ങളെ വഞ്ചിച്ചിട്ടുള്ളവർ, അവസാനം നിങ്ങളെ കളിയാക്കിയിട്ടുള്ളവർ, അങ്ങനെ എത്ര ആളുകളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വന്നിട്ടുള്ള ഒന്നാണ്.
കണ്ടങ്ങള്, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലൊക്കെ ഉണ്ടോ?
കണ്ടങ്ങള്, നിങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ.
നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കേ.
നിങ്ങളെ കാണുമ്പോ, ഓ മൂത്താപ്പാന്റെ മോള് നിങ്ങളെ കാണുമ്പോ അല്ലാ എന്തൊരു സ്നേഹാണ്,
നിങ്ങളെ കാണുമ്പോ, ഓ മൂത്താപ്പാന്റെ മോള് നിങ്ങളെ കാണുമ്പോ സ്നേഹാണ്,
എന്തൊരു സന്തോഷാണ്, വല്ലാത്ത മഹബത്ത് കൊടുത്തുകൊണ്ട് കടന്നു വരും.
എന്തൊരു സന്തോഷാണ്, വല്ലാത്ത മഹബത്ത് കൊടുത്തുകൊണ്ട് കടന്നു വരും.
പക്ഷേ അവരുടെ കൽബിന്റെ ഉള്ളിൽ എന്താണെന്നറിയുമോ?
പക്ഷേ അവരുടെ കൽബിന്റെ ഉള്ളിൽ എന്താണെന്നറിയുമോ?
കൽബിന്റെ മധുഹൂറിപ്പാറും നിലാവ് പോൽ മധുരിക്കും പല പല കാര്യങ്ങൾ പറയുന്നുണ്ടൊരുപാടം നേരം ഒരുക്കത്തിൽ നിറയുന്നു മണിമുത്തു താരങ്ങൾ.
കൽബിന്റെ നിലാവ് പോൽ മധുരിക്കും പല പല കാര്യങ്ങൾ പറയുന്നുണ്ടൊരുപാടം നേരം ഒരുക്കത്തിൽ നിറയുന്നു മണിമുത്തു താരങ്ങൾ.
എത്ര വാക്കു പറഞ്ഞു നിന്നിൽ സ്നേഹത്താലയടുത്തില്ലേ, കുത്തുവാക്കു പറഞ്ഞു നിന്നെ മാറി നടന്നു പറഞ്ഞില്ലേ, അത്ഭുതമായൊരു വാക്കതിനാൽ എന്നും സ്നേഹം നിറഞ്ഞില്ലേ.
എത്ര വാക്കു പറഞ്ഞു നിന്നിൽ സ്നേഹത്താലയടുത്തില്ലേ, കൊത്തുവാക്കു പറഞ്ഞു നിന്നെ മാറി നടന്നു പറഞ്ഞില്ലേ, അത്ഭുതമായൊരു വാക്കതിനാൽ എന്നും സ്നേഹം നിറഞ്ഞില്ലേ, ആ നല്ല നീലാവു കൂടെ നടന്നിട്ട് കുത്തുന്ന സ്വഭാവത്തിൻ കൂട്ടരെ അറിയാതെ പോയാൽ നീയും നാളെ അറിഞ്ഞിടും.
ആ നല്ല നീലാവു പോൽ കൂടെ നടന്നിട്ട് കുത്തുന്ന സ്വഭാവത്തിൻ കൂട്ടരെ, അറിയാതെ പോയാൽ നീയും നാളെ അറിഞ്ഞിടും. ഓർക്കണം പ്രിയമുള്ള കൂട്ടരെ, ഓർക്കണം പ്രിയമുള്ള കൂട്ടരെ.
ഓർക്കണം പ്രിയമുള്ള കൂട്ടരെ, ഓർക്കണം പ്രിയമുള്ള കൂട്ടരെ.
ഈ വിഭാഗം ആളുകളെ നിങ്ങൾ സൂക്ഷിച്ചു കൊണ്ടുവരണമേ.
ഈ വിഭാഗം ആളുകളെ നിങ്ങൾ കൊണ്ടുവരണമേ.
നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കാറുണ്ട്, നിങ്ങളുടെ കൂടെ ചിരിച്ചുകൊണ്ട് നിൽക്കാറുണ്ട്.
നിങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കാറുണ്ട്, നിങ്ങളുടെ കൂടെ ചിരിച്ചുകൊണ്ട് നിൽക്കാറുണ്ട്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് സമ്പത്ത് നേടിയെടുത്തിട്ട്, നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർക്ക് നേടിയെടുക്കാനുള്ളതെല്ലാം അവർ നേടിയെടുത്തിട്ട് അപ്പോഴും അവർ ചിരിക്കുമ്പോ നമ്മൾ വിചാരിച്ചിരിക്കും, അല്ലാ ഇവനെന്റെ പ്രിയപ്പെട്ടവനാണ്, ഇവനെന്റെ പ്രിയപ്പെട്ടവളാണ്, എന്റെ കൂടെ കൂടിയതാണ് എന്ന് എന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആരെങ്കിലും അങ്ങനെ അറിയാതെ കൂടെ കൂടിയാൽ അവസാനം നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോകും.
നിങ്ങളുടെ കയ്യിൽ നിന്ന് സമ്പത്ത് നേടിയെടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർക്ക് നേടിയെടുക്കാനുള്ളതെല്ലാം അവർ നേടിയെടുത്തിട്ട് അപ്പോഴും അവർ ചിരിക്കുമ്പോ നമ്മൾ വിചാരിച്ചിരിക്കും, അല്ലാ, ഇവനെന്റെ പ്രിയപ്പെട്ടവനാണ്, ഇവനെന്റെ പ്രിയപ്പെട്ടവളാണ്, എന്റെ കൂടെ കൂടിയതാണ് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആരെങ്കിലും അങ്ങനെ അറിയാതെ കൂടെ കൂടിയാൽ അവസാനം നമ്മൾ പരാജയത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോകും. നമ്മുടെ സമ്പത്തൊരു ഭാഗത്തുകൂടെ പോയി, നമ്മുടെ പ്രിയപ്പെട്ടവരായ കൂട്ടുകാരെ മുഴുവനും അകറ്റിപ്പോയി, നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കളെ അകറ്റിപ്പോയി.
നമ്മുടെ സമ്പത്തൊരു ഭാഗത്ത് കൂടെ പോയി, നമ്മുടെ പ്രിയപ്പെട്ടവരായ കൂട്ടുകാരെ മുഴുവൻ പോയി, നമ്മുടെ പ്രിയപ്പെട്ട ബന്ധുക്കളെ പോയി, അപ്പുറവും ഇപ്പുറവും മാറിന്നുകൊണ്ട് കുറ്റം പറയുന്ന കുത്തുവാക്കുകൾ പറയുന്നവരായി മാറും.
അപ്പുറവും ഇപ്പുറവും മാറിന്നുകൊണ്ട് കുറ്റം പറയുന്ന, കുത്തുവാക്കുകൾ പറയുന്നവരായി മാറും. അത് നിങ്ങൾ ശ്രദ്ധിക്കണേ.
അത് നിങ്ങൾ ശ്രദ്ധിക്കണേ.
അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ കടന്നാൽ നിങ്ങൾ പോലും അറിയില്ല, നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് നിങ്ങളുടെ കഴുത്തറുക്കുകയാണോ എന്ന് നിങ്ങൾ അറിയാതെ പോകുമേ.
അത് നിങ്ങൾ ശ്രദ്ധിക്കാതെ കടന്നാൽ നിങ്ങൾ പോലും അറിയില്ല, നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് നിങ്ങളുടെ കഴുത്തറുക്കുകയാണോ എന്ന് നിങ്ങൾ അറിയാതെ പോകുമേ.
അതുകൊണ്ടങ്ങനെ ഉള്ളവരെ നിങ്ങൾ കണ്ടുപിടിക്കണേ.
അതുകൊണ്ട് അങ്ങനെ ഉള്ളവരെ നിങ്ങൾ കണ്ടുപിടിക്കണേ.
ജീവിതകാലത്ത് നമുക്കെല്ലാവർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായേക്കാം.
ജീവിതകാലത്ത് നമുക്കെല്ലാവർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായേക്കാം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ നമുക്കുണ്ടായേക്കാം.
അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായേക്കാം.
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം?
അതിനെന്ത് വേണം? നമ്മൾ എപ്പോഴും ഓതണം.
നമ്മൾ എപ്പോഴും ഓതണം.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
പരിശുദ്ധമായ സൂറത്തുൽ ഖുറൈശ്, പരിശുദ്ധമായ സൂറത്തുൽ കാഫിറൂൻ ഓതിപ്പോയാൽ അങ്ങനെയുള്ള ആളുകളുടെ ചതിയിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ് മഹാനായ നുഐം റളിയല്ലാഹു അൻഹു ഒരു വേള ഓടി വന്നിട്ട് സഅദ് റളിയല്ലാഹു അൻഹുവിനോടൊരു പരാതിയാണ്, സഅദേ, എന്നെ ഒരാൾ ചതിച്ചു സഅദേ.
പരിശുദ്ധമായ സൂറത്തുൽ ഖുറൈശ്, പരിശുദ്ധമായ സൂറത്തുൽ പോയാൽ അങ്ങനെയുള്ള ആളുകളുടെ ചതിയിൽ നിന്നും അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തുമെന്നാണ് മഹാനായ അൻഹു വേള ഓടി വന്നിട്ട് സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പരാതിയാണ്, സഅദേ, എന്നെ ഒരാൾ ചതിച്ചു സഅദേ.
നുഐം റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നിട്ട് പറയാണ്, സഅദേ, എന്നൊരാൾ ചതിച്ചു.
റളിയല്ലാഹു അൻഹു സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വന്നിട്ട് പറയാണ്, സഅദേ, എന്നൊരാൾ ചതിച്ചു.
അപ്പൊ സ്വാഭാവികം നമ്മൾ പറയുന്നത് ആരടാ പിടിക്കണ, അടിക്കണവനെ അല്ലേ?
അപ്പൊ സ്വാഭാവികം ആരടാ അടിക്കണവനെ അല്ലേ?
സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ്?
റളിയല്ലാഹു അൻഹു ചോദിച്ചു, ആരാണ്?
എനിക്കറിയാവുന്നവനാണോ? ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കാണ്, വല്ലാഹി സഅദേ, നിങ്ങളുടെയും എന്റെയും കൂട്ടുകാരനാ.
എനിക്കറിയാവുന്നവനാണോ? ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുക്കാണ്, വല്ലാഹി സഅദേ, നിങ്ങളുടെയും
നിങ്ങളവന്റെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്നെങ്കിൽ, നിങ്ങളവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നെങ്കിൽ, അവൻ നിങ്ങളുടെ കുറ്റം എന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട് സഅദേ.
അവന്റെ തോളത്ത് കൈയിട്ട് കൊണ്ട് നടക്കുന്നെങ്കിൽ, നിങ്ങൾ അവന്റെ മുഖത്ത് നോക്കിയിട്ട് ചിരിക്കുന്നെങ്കിൽ അവൻ നിങ്ങളുടെ കുറ്റം എന്റെ മുമ്പിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട് സഅദേ.
ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ, നിന്റെ കുറ്റം എന്റെ അടുക്കലും പറയുന്നുണ്ട്, പക്ഷേ അതൊരു ഗീബത്താകുമോ, അതൊരു പരദൂഷണമാകുമോ എന്നറിഞ്ഞുകൊണ്ട് പറയാതെ ഇരുന്നതാണ് സഅദേ.
ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, മോനെ, നിന്റെ കുറ്റം എന്റെ അടുക്കലും പറയുന്നുണ്ട്, പക്ഷേ അതൊരു ആകുമോ, അതൊരു പരദൂഷണമാകുമോ എന്നറിഞ്ഞുകൊണ്ട് പറയാതെ ഇരുന്നതാണ് സഅദേ.
ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹു, നുഐം റളിയല്ലാഹു അൻഹു രണ്ടുപേരും തീരുമാനമെടുക്കുകയാണ്.
ഉടൻ തന്നെ സഅദ് റളിയല്ലാഹു അൻഹു, റളിയല്ലാഹു അൻഹു രണ്ടുപേരും തീരുമാനമെടുക്കുകയാണ്.
സൂറത്തുൽ കാഫിറൂന ഓതി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
സൂറത്തുൽ കാഫിറൂന ഓതി, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅബുദു ലക്കും ദീനുക്കും വലിയ ദീൻ.
ഈ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോ മനസ്സിന്റെ ഉള്ളിൽ ഒരേ ഒരു നിയ്യത്ത്, അല്ലാഹുവേ, എന്റെ കൂടെ കൂടി നടന്നിട്ട്, എന്റെ തോളത്ത് കൈയിട്ട് നടന്നിട്ട്, എന്റെ കയ്യിൽ നിന്നുള്ള കാശ് മേടിച്ച്, ദിർഹമുകൾ മേടിച്ച്, ദീനാറുകൾ മേടിച്ച്, അവൻ അവന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചിട്ട് അവൻ എന്നെ ചതിക്കുകയായിരുന്നല്ലോ.
ഈ സൂറത്ത് ഇങ്ങനെ ഓതുമ്പോ മനസ്സിന്റെ ഉള്ളിൽ ഒരേ നിയ്യത്ത്, അല്ലാഹുവേ, എന്റെ കൂടെ കൂടി നടന്നിട്ട്, എന്റെ തോളത്ത് കൈയിട്ട് നടന്നിട്ട്, എന്റെ കയ്യിൽ നിന്നുള്ള കാശ് മേടിച്ച്, ദിർഹമുകൾ മേടിച്ച്, ദീനാറുകൾ മേടിച്ച് അവൻ അവന്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചിട്ട് അവൻ എന്നെ ചതിക്കുകയായിരുന്നല്ലോ.
അതുകൊണ്ട് അല്ലാ, ഇവിടെ വെച്ച് എനിക്കൊന്ന് അകറ്റണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദ്വാരക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് അകറ്റിക്കൊടുത്ത ചരിത്രമുണ്ട്.
അതുകൊണ്ട് അല്ലാഹ്, ഇവിടെ വെച്ച് അകറ്റണേ അല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ക്കുമ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നിന്ന് അകറ്റിക്കൊടുത്ത ചരിത്രമുണ്ട്.
ഈ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്നൊരു സ്വഭാവം
ഈ ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കുന്ന സ്വഭാവം
1400 വർഷങ്ങൾക്ക് മുമ്പേ കടന്നു വന്ന ഒന്നാണ്.
1400 വർഷങ്ങൾക്ക് മുമ്പേ കടന്നു വന്ന ഒന്നാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികില്
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികില്
ചില ആളുകൾ ഹബീബിനോടൊപ്പം കൂടെ കൂടാറുണ്ട്.
ചില ആളുകൾ ഹബീബിനോടൊപ്പം കൂടെ കൂടാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കൂടെ കൂടി ഹബീബിന്റെ പരിശുദ്ധമായ വട്ടമുഖത്തിലേക്ക് നോക്കിയിട്ടവര് പുഞ്ചിരിക്കാറുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം കൂടെ കൂടി ഹബീബിന്റെ പരിശുദ്ധമായ വട്ടമുഖത്തിലേക്ക് നോക്കിയിട്ടവർ പുഞ്ചിരിക്കാറുണ്ട്.
ആ ഹബീബിന്റെ വട്ടമുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന ആ ആളുകൾ ഇപ്പുറത്തു മാറി നിന്നിട്ട് ഹബീബിന്റെ കുറ്റം പറയുന്നവരുണ്ടായിരുന്നു.
ആ ഹബീബിന്റെ വട്ടമുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന ആ ആളുകൾ അപ്പുറത്ത് മാറി നിന്നിട്ട് ഹബീബിന്റെ കുറ്റം പറയുന്നവരുണ്ടായിരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടായിരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടായിരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ വേദനപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നവരുണ്ടായിരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ വേദനപ്പെടുത്തുന്ന വാക്കുകൾ പറയുന്നവരുണ്ടായിരുന്നു.
പക്ഷേ ഹബീബിനെ കാണുമ്പോ ഹബീബിനോട് വല്ലാത്തൊരു മഹബ്ബത്ത് പോലെ അഭിനയിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും ചെറുപ്പക്കാരും സഹോദരങ്ങളൊക്കെ മുഴുവനും മനസ്സിലാക്കാനുള്ള ഒരു വിഷയമാണ് നമ്മുടെ കൂടെ കൂടുക.
പക്ഷേ ഹബീബിനെ കാണുമ്പോ ഹബീബിനോട് വല്ലാത്തൊരു മഹബ്ബത്ത് പോലെ അഭിനയിച്ചു കൊണ്ടുവരുന്ന ഒരുപാട് ആളുകൾ ഈ കാലഘട്ടത്തിൽ നമ്മുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മമാരും ഉപ്പമാരും ചെറുപ്പക്കാരും സഹോദരങ്ങളൊക്കെ മുഴുവനും മനസ്സിലാക്കാനുള്ള ഒരു വിഷയമാണ് നമ്മുടെ കൂടെ കൂടുക, കൂടെ കൂടുക, സ്നേഹമായിട്ട് അഭിനയിക്കുക, അപ്പുറത്ത് മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ കുത്തുവാക്ക് പറയുന്ന എത്രയോ ആളുകൾ നിങ്ങളുടെ ചുറ്റുഭാഗത്തുമുണ്ടാകും.
നമ്മുടെ കൂടെ കൂടുക, ഭയങ്കര സ്നേഹമായിട്ട് അഭിനയിക്കുക. അപ്പുറത്തു മാറി നിന്നുകൊണ്ട് നിങ്ങളുടെ കുത്തുവാക്ക് പറയുന്ന എത്രയോ ആളുകൾ നിങ്ങളുടെ ചുറ്റുഭാഗത്തുമുണ്ടാകും. ജീവിതത്തിൽ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയുമ്പോ നിങ്ങൾ ചിലപ്പോ ചിലർ ചിന്തിക്കും, ഉസ്താദേ എന്തിപ്പോ അങ്ങനെ പറയുന്നു?
ജീവിതത്തിൽ ഇതിപ്പോ ഞാൻ ഇങ്ങനെ പറയുമ്പോ നിങ്ങൾ ചിലപ്പോ ചിലർ ചിന്തിക്കും, അതെ അങ്ങനെ പറയുന്നു,
ഏത് വിഷയം പറഞ്ഞാലും അങ്ങനെ ചോദിക്കുന്നവരില്ലേ?
ഏത് വിഷയം പറഞ്ഞാലും അങ്ങനെ ചോദിക്കുന്നവരില്ലേ?
നിങ്ങൾ ചോദിക്കുമെന്നും പറഞ്ഞ് നമുക്ക് വിഷയം പറയണ്ടേ?
നിങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞ് വിഷയം പറയേണ്ട ഓരോ വിഷയം നമ്മൾ മനസ്സിലാക്കാനുള്ളതാ അല്ലേ?
ഓരോ വിഷയം നമ്മൾ മനസ്സിലാക്കാനുള്ളതാ അല്ലേ? അള്ളാന്റെ ഹബീബ് പോലും പറഞ്ഞു പോയത് നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്.
അള്ളാഹുവിന്റെ ഹബീബ് പോലും പറഞ്ഞു പോയത് നിങ്ങൾ സൂക്ഷിക്കണമെന്നാണ്.
ഹബീബായ നബി, മദീനയുടെ മണിമുത്തായ ലോകത്തിന്റെ മണിദീപമായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബി, മദീനയുടെ മണിമുത്തായ ലോകത്തിന്റെ മണിദീപമായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബിന്റെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ലല്ലോ, ഹബീബിന്റെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ലല്ലോ.
ഹബീബിന്റെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ലല്ലോ, ഹബീബിന്റെ മദ്ഹ് എത്ര പറഞ്ഞാലും തീരില്ലല്ലോ.
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്,
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്,
മദീനത്തേക്ക് നമുക്കൊന്നെത്തണമല്ലോ.
മദീനത്തേക്ക് നമുക്കൊന്നെത്തണമല്ലോ.
ആ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ ഖബർ ശരീഫിന്റെ അരികത്ത് പോയിട്ട് സ്വലാത്തുകളും സലാമുകളും ചൊല്ലണമല്ലോ.
ആ റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ ഖബർ ശരീഫിന്റെ അരികത്ത് പോയിട്ട് സ്വലാത്തുകളും സലാമുകളും ചൊല്ലണമല്ലോ.
ഹബീബിന്റെ മദ്ഹ് അതെത്ര എത്രയോ പാടിയാലും പറഞ്ഞാലും അത് തീരില്ലല്ലോ.
ഹബീബിന്റെ മദ്ഹ് അതെത്ര എത്രയോ പാടിയാലും പറഞ്ഞാലും അത് തീരില്ലല്ലോ.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഹബീബിനെ ഖൽബിന്റെ ഉള്ളിലൊന്ന് കൊണ്ടുവരുമോ?
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ ഹബീബിനെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരുമോ?
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്, ഇനി ഞാൻ ചതിക്കില്ല
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്, ഇനി ഞാൻ ചതിക്കില്ല
യാ ഹബീബല്ലാഹ്.
യാ ഹബീബല്ലാഹ്.
അല്ലേ? റസൂലുള്ളാഹിന്റെ മുമ്പിൽ പോയി ഹബീബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു, ആളുകളുടെ കൂടെ കൂടി, അവന്റെ കൂടെ കൂടി ഇല്ലാത്ത പറഞ്ഞു, അവന്റെ കൂടെ കൂടെ ഞാനിങ്ങനെ നടന്നു പോയി, റസൂലേ മാപ്പ് തരണേ.
റസൂലുള്ളാഹിന്റെ മുമ്പിൽ പോയി ഹബീബേ, ഒരുപാട് തെറ്റുകൾ ചെയ്തു, ആളുകളുടെ കൂടെ കൂടി, കൂടെ കൂടി ഇല്ലാത്ത പറഞ്ഞു, നടന്നുപോയി, മാപ്പ് തരണേ.
അല്ലേ? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദാത് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ارتكبت على الخطا غير حسر وعدات لك أشكو يا سيدي خير النبي.
പാപങ്ങൾ ചെയ്തു പോയ പാണ്ഡവുമായിട്ട് റസൂലുള്ളാഹിന്റെ അരികത്തെത്തുമല്ലോ.
പാപങ്ങൾ ചെയ്തു പോയ പാണ്ഡവുമായിട്ട് റസൂലുള്ളാഹിന്റെ അരികത്തെത്തുമല്ലോ.
ആ ഹബീബിനെ എത്രയോ വർണ്ണിക്കുന്നവരാണ്, പറയുന്നവരാണ്.
ആ എത്രയോ വർണ്ണിക്കുന്നവരാണ്, പറയുന്നവരാണ്.
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്?
ഇനിയും വിളിക്കില്ലേ യാ റസൂലല്ലാഹ്, ഹബീബ് തങ്ങളെ ഒന്ന് വിളിക്കണമല്ലോ, അള്ളാന്റെ റസൂല് നമ്മളെ വിളിക്കണമല്ലോ.
ഹബീബ് തങ്ങളെ ഒന്ന് വിളിക്കണമല്ലോ, അള്ളാന്റെ റസൂല് നമ്മളെ വിളിക്കണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഖൽബ് ശുദ്ധിയാക്കാൻ പറഞ്ഞത്, അതിനു വേണ്ടിയിട്ടാണ് ഖൽബ് നന്നാക്കാൻ പറഞ്ഞത്.
അതിനു വേണ്ടിയിട്ടാണ് ഖൽബ് ശുദ്ധിയാക്കാൻ പറഞ്ഞത്, അതിനു വേണ്ടിയിട്ടാണ് ഖൽബ് നന്നാക്കാൻ പറഞ്ഞത്.
യാ റസൂലല്ലാഹ്, എത്ര പാടിയാലും എത്ര പറഞ്ഞാലും കൊതി തീരില്ലല്ലോ നബിയേ.
യാ റസൂലല്ലാഹ്, എത്ര പാടിയാലും എത്ര പറഞ്ഞാലും കൊതി തീരില്ലല്ലോ നബിയേ.
മടങ്ങാനൊരുങ്ങുന്നു
മടങ്ങാനൊരുങ്ങുന്നു യാ റസൂലല്ലാഹ്, മധുരം മതിയായി
യാ റസൂലല്ലാഹ്, മധുരം മതിയായി ടില്ല നൂറുള്ള, മദ്ഹിനി ബാക്കിയുണ്ടേ യാ റസൂലല്ലാഹ്, മദദിനു വേണ്ടി പാടാം യാ ഹബീബല്ലാഹ്.
മദ്ഹിനി ബാക്കിയുണ്ടേ യാ റസൂലല്ലാഹ്, മദദിനു വേണ്ടി പാടാം യാ ഹബീബല്ലാഹ്.
വർണ്ണനകൾക്ക് അനീതരമാണ് ഹബീബായ നബിതങ്ങള്.
വർണ്ണനകൾക്ക് അതീതരമാണ് ഹബീബായ തങ്ങള്.
അതുകൊണ്ട് മദീന കാണാൻ കൊതിക്കുന്നവർ ഖൽബ് നന്നാക്കുക, മദീന കാണാൻ കൊതിക്കുന്നവർ ഖൽബ് നന്നാക്കുക, മദീന കാണാൻ കൊതിക്കുന്നവർ തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, മദീന കാണാൻ കൊതിക്കുന്നവർ ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക.
അതുകൊണ്ട് മദീന കാണാൻ കൊതിക്കുന്നവര് ഖൽബ് നന്നാക്കുക, മദീന കാണാൻ കൊതിക്കുന്നവര് ഖൽബ് നന്നാക്കുക, മദീന കാണാൻ കൊതിക്കുന്നവര് തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, മദീന കാണാൻ കൊതിക്കുന്നവര് ഹബീബിന്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക.
അല്ലാഹുവേ, ഒരാളെയും കുറ്റം പറയാത്ത, ഒരാളെയും ചീത്ത പറയാത്ത, ഒരാളെയും ആക്ഷേപിക്കാത്ത, ഒരാളെയും സങ്കടപ്പെടുത്താത്ത ഖൽബും മനസ്സും നമുക്ക് തരണേ അല്ലാ.
ഒരാളെയും കുറ്റം പറയാത്ത, ഒരാളെയും ചീത്ത പറയാത്ത, ഒരാളെയും ആക്ഷേപിക്കാത്ത, ഒരാളെയും സങ്കടപ്പെടുത്താത്ത ഖൽബും മനസ്സും തരണേ അല്ലാ.
അല്ലാഹുവേ, കൂടെ നടക്കുന്നവരെ പൊന്നുപോലെ നല്ലതുപോലെ സ്നേഹിച്ച് അവർക്ക് സങ്കടം വന്നാൽ കൂടെ കൂടെ, അവരുടെ ജീവിതത്തിൽ വിഷമം വന്നാൽ സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ അല്ലാഹുവേ, അങ്ങനെയൊക്കെ ആരെല്ലാം മുന്നോട്ട് വരുന്നോ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കൂടെ നടക്കുന്നവരെ പൊന്നുപോലെ നല്ലതുപോലെ സ്നേഹിച്ച് അവർക്ക് സങ്കടം വന്നാൽ കൂടെ കൂടെ, അവരുടെ ജീവിതത്തിൽ വിഷമം വന്നാൽ സാമ്പത്തികമായി സഹായിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ അല്ലാഹുവേ, അങ്ങനെയൊക്കെ ആരെല്ലാം മുന്നോട്ട് വരുന്നോ നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചോരെ, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
പടച്ചോരെ, പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഉമ്മയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാപ്പയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ ആണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഭർത്താവിന്റെ ഉമ്മയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ ബാപ്പയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രിയപ്പെട്ട ഉമ്മയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ബാപ്പയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ ആണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ഭർത്താവിന്റെ ഉമ്മയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഭർത്താവിന്റെ ബാപ്പയുടെ ആണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
അങ്ങനെ പലരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തു.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ.
ആദ്യം ഒരു 11 പ്രാവശ്യം, ഒരുപാടൊന്നും എല്ലാവരും ചൊല്ലണേ.
ആദ്യം ഒരു 11 പ്രാവശ്യം, ഒരുപാടൊന്നും എല്ലാവരും ചൊല്ലണേ.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ലിക്കോളി എല്ലാവരും.
ചൊല്ലിക്കോളി എല്ലാവരും.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അല്ലാഹു നമ്മൾ ഈ ചൊല്ലിയത് മുഴുവനും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ യസ്സിർ അസീറനാ വസഹ്ഹിൽ ഉമൂറനാ വഖ്ളി ഹവായിജനാ വഅദ്ദി ദുയൂനനാ واشف أمراضنا ونجنا من قوم الظالمين والحاسدين والنمامين والمغتابين والفتانين يا رب العالمين. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ തട്ടിക്കളയല്ലേ തമ്പുരാനെ, ഞങ്ങളെ ഖായിബാക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് നൊമ്പരങ്ങൾ, ഒരുപാട് ദുഃഖങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ട് പടച്ചോനെ. അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അറിഞ്ഞുകൊണ്ട് നീ പ്രതിഫലം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഹബീബായ ഞങ്ങളുടെ ഖൽബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തത്തിലായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ വാക്കുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അതിൽ കടമുള്ളവരുണ്ട്, സങ്കടമുള്ളവരുണ്ട്, മക്കളുടെ കാര്യത്തിൽ ബേജാറാകുന്നവരുണ്ട്, അങ്ങനെ പലരുമുണ്ടല്ലോ. അവരേതൊരു കാര്യത്തിലാണോ വേദനപ്പെടുന്നത് ആ കാര്യത്തിൽ നീ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അവരേതൊരു കാര്യത്തിലാണോ വേദനപ്പെടുന്നത് ആ കാര്യത്തിൽ നീ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയ നീ തട്ടല്ലേ തമ്പുരാനെ, ഞങ്ങളുടെ ദുആയ നീ ഖായിബാക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയ നീ തട്ടല്ലേ തമ്പുരാനെ, ഞങ്ങളുടെ ദുആയ നീ ഖായിബാക്കല്ലേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ.
അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന അയ്ദിയനാ ഖായിബീൻ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ കമന്റ് ഇട്ടുകൊണ്ടൊരുപാട് ആളുകൾ അവരവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ കമന്റ് ഇട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ അവരവരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട് റബ്ബേ.
അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.